Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സേതുമാധവൻ പറഞ്ഞ കാര്യം സച്ചി അർച്ചനയോട് പറയുന്നുണ്ട്. അവന്തികയെടുത്തെയും നന്ദേട്ടനെയും ഡോക്ടർ ഇഷാനിയുടെ അടുത്തേക്ക് കൊണ്ടുപോകുന്ന കാര്യമാണ് അച്ഛൻ പറഞ്ഞിരിക്കുന്നത്. ആ കാര്യമാണ് ഇപ്പോൾ സച്ചി അർച്ചനയോടും പറയുന്നത്. താൻ എന്ത് പറയുന്നു എന്ന് സച്ചി ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, ഞാൻ എന്ത് പറയാനാ, അവർക്ക് ഒരു കുഞ്ഞുണ്ടായി കാണാൻ അച്ഛന് വലിയ ആഗ്രഹമാണ്. എന്നിട്ട് അവന്തികയെടുത്ത് എന്ത് പറഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, നന്ദേട്ടനോടും കൂടി ആലോചിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. നന്ദേട്ടൻ ഇതിന് സമ്മതിക്കുമെന്ന് സച്ചിയേട്ടന് തോന്നുന്നുണ്ടോ? അവന്തികയെടുത്തയോടൊപ്പം ഒരു മുറിയിൽ താമസിക്കുന്നുണ്ടെങ്കിലും അവർ തമ്മിൽ ഒരു അടുപ്പവും സ്നേഹവും ഇല്ല. എങ്ങനെയുണ്ടാകും പഴയതൊക്കെ നന്ദേട്ടന് അത്ര പെട്ടെന്ന് മറക്കാൻ പറ്റുമോ എന്ന് സച്ചി പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, അവർ ഒരുമിച്ച് മുന്നോട്ട് ജീവിക്കണമെന്നാണ് അച്ഛൻ്റെ ആഗ്രഹം. അവർക്ക് ഒരു കുഞ്ഞുണ്ടായാൽ അവരുടെ പ്രശ്നങ്ങളെല്ലാം മാറുമെന്നാണ് അച്ഛൻ്റെ വിചാരം. പക്ഷേ എനിക്കറിയാം, ഓരോ ദിവസവും നന്ദേട്ടൻ അവന്തികേടത്തിയിൽ നിന്നും അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. താനെന്താ ഈ പറഞ്ഞുകൊണ്ട് വരുന്നത് എന്ന് സച്ചി ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, സന്ധ്യ ഡോക്ടറിന്റെ കാര്യമാണ്. ഞാൻ പറഞ്ഞില്ലേ, അന്ന് കുറച്ച് അടുപ്പത്തിലായിരുന്നെങ്കിൽ ഇപ്പോൾ അതിനേക്കാൾ കൂടുതൽ അടുപ്പത്തിലാണ് നന്ദേട്ടനും സന്ധ്യ ടീച്ചർ ഡോക്ടറും. അങ്ങനെ ഒരു ഘട്ടം വന്നാൽ നമ്മൾ ഏത് പക്ഷത്താണ് നിൽക്കുന്നത്? അച്ഛനെ സങ്കടപ്പെടുത്താൻ സാധിക്കില്ല. മകൻ ഭാര്യ ഉപേക്ഷിച്ചു പോയി എന്നുള്ളൊരു ചീത്തപ്പേര് കുടുംബത്തിന് വരണമെന്ന് അച്ഛൻ ആഗ്രഹിക്കില്ല. കാലം മായ്ക്കാത്ത മുറിവില്ലെന്നല്ലേ പറയാറ് എന്ന് സച്ചിയും. അവന്തികയെടുത്ത് എത്ര മാന്യതയായാലും അവരുടെ ഇടയിൽ ചില മൃഗമുണ്ട്. അത് തന്നെയാണ് നന്ദേട്ടന്റെയും മനസ്സിൽ. പക്ഷേ എനിക്ക് ഒരിക്കലും അച്ഛന്റെ പക്ഷത്തല്ലാതെ നിൽക്കാൻ കഴിയില്ല സച്ചിയേട്ടാ എന്ന് അർച്ചന. എന്തായാലും ഈ കാര്യത്തെക്കുറിച്ച് നന്ദേട്ടനോട് സംസാരിക്കണം. ചിലപ്പോൾ ഡോക്ടറുടെ അടുത്ത് പോകാൻ സമ്മതിച്ചാലോ എന്ന് സച്ചി. താൻ ആദ്യം ഒരു കാര്യം ചെയ്യ്, ഡോക്ടർ ഇഷാനി ഒന്ന് വിളിച്ച് സംസാരിക്കേ എന്ന് സച്ചി പറയുമ്പോൾ അർച്ചന പറയുന്നു, ആദ്യം അവരൊരുമിച്ച് ഡോക്ടറെ കാണാൻ തയ്യാറാണോ എന്ന് അറിഞ്ഞിട്ട് പോരെ ഇതൊക്കെ. പഴയതൊക്കെ മറന്ന് ഒരു കുഞ്ഞൊക്കെയായിട്ട് സന്തോഷത്തോടെ അവർക്ക് മുന്നോട്ട് ജീവിക്കാൻ കഴിയുമെങ്കിൽ നമുക്ക് വേണ്ട നമ്മൾ ചെയ്യേണ്ട എല്ലാ സഹായങ്ങളും അവർക്ക് ചെയ്തു കൊടുക്കണമെന്ന് സച്ചി. എന്നാ പിന്നെ സച്ചിയേട്ടൻ തന്നെ ഇത് നന്ദേട്ടനോട് സംസാരിക്കുകയെന്ന് അർച്ചന. എനിക്ക് ഈ കാര്യം നന്ദേട്ടനോട് സംസാരിക്കാൻ വയ്യ. ഈ വീട്ടിൽ നന്ദേട്ടൻ ആരുടെയെങ്കിലും വാക്ക് കേൾക്കുന്നുണ്ടെങ്കിൽ അത് തന്റെ വാക്ക് മാത്രമാണെന്നും നല്ല കാര്യങ്ങൾ നീട്ടിവെക്കാൻ പാടില്ല. നന്ദേട്ടൻ സംസാരിച്ചാൽ ഇപ്പൊ തന്നെ ഡോക്ടർ ഇഷാനിയെ വിളിച്ച് സംസാരിക്കാം. നാളെ തന്നെ ഡോക്ടറെ അടുക്കൽ കൊണ്ടുപോവുകയും ചെയ്യാം. എടോ താൻ നന്ദേട്ടനോടൊന്ന് സംസാരിക്കുകയും എന്നൊക്കെ സച്ചി. ശരിയെന്ന അർച്ചനയും. തുടർന്ന് നന്ദൻ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു മുറിയിൽ. അവിടേക്ക് അവന്തിക വന്നു. അവന്തിക പറയുന്നു, അതെ, പ്രസവിക്കാതിരിക്കാൻ എനിക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. പിന്നെ നിങ്ങളുടെ അച്ഛൻ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്? അതും എല്ലാവരുടെയും മുന്നിൽ വെച്ച് അത് അച്ഛനോട് ചോദിക്കുകയെന്ന് നന്ദൻ. ദേഷ്യത്തോടെ അവന്തിക പറയുന്നു, അച്ഛൻ പറഞ്ഞ സ്ഥിതിക്ക് ഡോക്ടറെ കാണാൻ പോകാതിരിക്കാൻ സാധിക്കില്ല. നാളെ തന്നെ നമുക്ക് ഡോക്ടറെ കാണാം. എന്തിനു എന്ന് നന്ദൻ പറയുമ്പോൾ അവന്തിക പറയുന്നു, ഈ വീട്ടിലിപ്പോൾ മറ്റുള്ള എല്ലാവർക്കും കുഞ്ഞുങ്ങളായി, നമുക്കൊരു കുഞ്ഞില്ലാത്തതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുമ്പോൾ പുച്ഛത്തോടെ നന്ദൻ പറയുന്നു, നമുക്കൊരു കുഞ്ഞോ? അങ്ങനെ ഒന്നിനെ കുറിച്ച് പറയാൻ നിനക്ക് എന്തെങ്കിലും യോഗ്യതയുണ്ടോ? അതെന്താ, ഞാൻ നിങ്ങളുടെ ഭാര്യയല്ലേ എന്ന് അവന്തിക. പുച്ഛത്തോടെ ഭാര്യ എന്നിങ്ങനെ പറയുകയാണ് നന്ദൻ. ആ വാക്കിനർത്ഥം എന്താണെന്ന് നിനക്കറിയാമോ? നീ എന്നോട് ചെയ്തതൊക്കെ ഞാൻ മറന്നു എന്നാണോ നിന്റെ വിചാരം?
ഞാൻ അനുഭവിച്ചതൊന്നും ഞാൻ മരിച്ചാലും മറക്കില്ല. അവന്തിക പറയുന്നു, നിങ്ങൾ അതൊക്കെ മറന്നാലും ശരി ഇല്ലെങ്കിലും ശരി, എന്നോടൊപ്പം ഡോക്ടറുടെ അരികിലേക്ക് വന്നേ പറ്റൂ നിങ്ങൾ. ഇത് കേട്ട് നന്ദൻ പറയുന്നു, അവന്തിക, ഞാനിപ്പോൾ ആലോചിക്കുന്നത് നമുക്ക് ഒരു കുഞ്ഞുണ്ടാകുന്നതിനെ കുറിച്ചല്ല. ഇവരുടെ സംസാരം മുറിക്ക് പുറത്തുനിന്ന് അർച്ചന കേട്ടു. നന്ദൻ പറയുന്നു, ഒരു ജോയിന്റ് ഡിവോഴ്സ് പെറ്റീഷനെ കുറിച്ചാണ്. എത്രയും വേഗം എനിക്ക് നിന്റെ കയ്യിൽ നിന്നും രക്ഷ നേടി വേറെ എങ്ങോട്ടെങ്കിലും പോണം. അല്ലാതെ ഡോക്ടറെ പോയി കണ്ട് ട്രീറ്റ്മെന്റ് നടത്തി നിന്റെ കൂടെ ജീവിക്കാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല. നിന്റെ കൂടെ ഇത്രയും നാൾ ജീവിച്ചത് തന്നെ മനസ്സ് മരവിച്ചിട്ടാണ്. അതിനിടയിലാണ് ഒരു കുഞ്ഞ്, അതിന് അച്ഛൻ്റെ ആഗ്രഹത്തിന്റെ പേരും. കൊള്ളാം, എല്ലാവരുടെയും മുന്നിൽ എന്നെ അപമാനിക്കാനാണോ നിങ്ങൾ നോക്കുന്നത്? അങ്ങനെയാണ് സംഭവിക്കാൻ പോകുന്നത് എങ്കിൽ അതിന്റെ നഷ്ടം വലുതായിരിക്കും, അത് ഓർമ്മ വേണം എന്ന് അവനിക. വലിച്ചെറിയാൻ തീരുമാനിച്ചത് നഷ്ടമെന്നോർത്ത് പേടിക്കരുത് എന്ന്, പേടിപ്പിക്കരുതെന്ന് നന്ദൻ. അപ്പോ പഴയതൊക്കെ മനസ്സിലിട്ടോണ്ട് നടക്കുകയാണ് ഇപ്പോഴും അല്ലേ എന്ന് അവനിക ചോദിക്കുമ്പോൾ നന്ദൻ പറയുന്നുണ്ട്, പിന്നെ ഞാൻ എന്ത് ചെയ്യണം? എല്ലാം മറന്ന് നിന്നെ സ്നേഹിക്കണോ? അതിന് ഈ ജന്മത്തിന് കിട്ടില്ല. ഇത് കേട്ട് അവന്തിക പറയുന്നു, പിന്നെ എന്നെ ഡിവോഴ്സ് ചെയ്തിട്ട് എന്താ ഉദ്ദേശം? അത് നീ അറിയേണ്ട കാര്യമില്ല എന്ന് നന്ദൻ പറയുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, അത് കാര്യമുണ്ട്, ഞാനിപ്പോഴും നിങ്ങളുടെ ഭാര്യയാണ്. എന്നോ ഞാൻ കെട്ടിയ ഒരു താലി കഴുത്തിൽ അണിഞ്ഞു എന്ന് കരുതി നീ എൻ്റെ ഭാര്യയാവില്ല. ഇത് വലിച്ചു പൊട്ടിക്കാൻ എനിക്ക് ഒരു നിമിഷം മതി. എന്നിട്ട് അവളുടെ കൂടെ പോയി ജീവിക്കാനായിരിക്കും ആ സന്ധ്യയുടെ എന്ന അവന്തിക. ഞാൻ ആരുടെ ഒപ്പം ജീവിച്ചാൽ നിനക്കെന്താ? ഇതൊന്നും നിന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല. എത്രയും വേഗം ഒരു ജോയിന്റ് ഡിവോഴ്സ് പെറ്റീഷൻ കൊടുക്കണം. അതാണ് നിനക്കും എനിക്കും നല്ലത്. ശത്രുക്കളെ പോലെ ഒന്നിച്ച് ജീവിക്കുന്നതിനേക്കാൾ നല്ലത് എല്ലാം പൊട്ടിച്ചെറിഞ്ഞ് അകന്നു പോകുന്നതാണ്. അപ്പോൾ നെല്ലിശ്ശേരിയിൽ നിന്നും എന്നെ നിങ്ങൾക്ക് പുറത്താക്കണം. അത് നടക്കില്ല, അതിൽ ഞാൻ സമ്മതിക്കില്ലെന്ന് അവന്തിക. ചിരിച്ചുകൊണ്ട് നന്ദൻ പറയുന്നുണ്ട്, അവന്തികയെ മനസ്സുകൊണ്ട് നിന്നെ ഞാൻ എന്നേ ഡിവോഴ്സ് ചെയ്ത് കളഞ്ഞു. ഡിവോഴ്സ് നടക്കുന്നത് മനസ്സിലല്ലേ, കോടതിയിലല്ലോ. അവിടെ ഞാൻ പറയുന്നത് മാത്രമേ കോടതി കേൾക്കൂ എന്ന് അവന്തിക പറയുമ്പോൾ അത് നിന്റെ തോന്നലാണ് എന്ന് നന്ദൻ. തോന്നലല്ല, തീരുമാനമാണ്. നിങ്ങൾ എൻ്റെ കൂടെ വരും, ഡോക്ടറെ കാണുകയും ചെയ്യും എന്ന് അവന്തിക. ഞാൻ നിന്റെ കൂടെ വരും, അത് പക്ഷേ ഡോക്ടറെ കാണാനല്ല, അഡ്വക്കേറ്റിനെ കാണാനായിരിക്കും. ജോയിന്റ് ഡിവോഴ്സ് പെറ്റീഷൻ കൊടുക്കാൻ. ഇതല്ലാതെ മറ്റൊന്നും ഇനി നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കില്ലെന്ന് നന്ദൻ. ഒരുമിച്ചുള്ള ജീവിതം ഞാൻ മടുത്തു, സമാധാനത്തോടെ എനിക്കൊന്ന് ജീവിക്കണം, അതിന് ഡിവോഴ്സ് കിട്ടിയേ തീരൂ എന്ന് നന്ദൻ പറയുമ്പോൾ അവന്തികയും ദേഷ്യത്തോടെ പറയുന്നുണ്ട്, എന്നാലേ കേട്ടോ, നിങ്ങൾ തീരുമാനിക്കുന്നൊന്നും നടക്കില്ല. എന്നെ ഉപേക്ഷിച്ച് ഡിവോഴ്സ് വാങ്ങി മറ്റേതെങ്കിലും ഒരുത്തിയോടൊപ്പം ജീവിക്കാമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട, അത് നടക്കില്ല. പഴയതൊക്കെ മറക്കാൻ ഞാൻ തയ്യാറാ, നിങ്ങളും തയ്യാറാവണം. നന്ദൻ പറയുന്നു, കൊടുക്കുന്നവരെല്ലാം പെട്ടെന്ന് മറക്കും, പക്ഷേ കൊള്ളുന്നവൻ അത് പെട്ടെന്നങ്ങ് മറക്കില്ല. മരണം വരെ അതിന്റെ നീറ്റൽ ഇങ്ങനെ ഉള്ളിൽ തന്നെ കാണും. എന്നോട് ചെയ്തതൊക്കെ ഓർക്കാതെ ഒരു നിമിഷം പോലും എനിക്ക് ഉണ്ണാതെയും ഉറങ്ങാതെയും കഴിയാൻ സാധിക്കില്ല. എല്ലാവരുടെയും മുന്നിൽ സന്തോഷം അഭിനയിക്കുമ്പോഴും ഒരുമിച്ച് ജീവിക്കുന്നു എന്ന് തോന്നിപ്പിക്കുമ്പോഴും എൻ്റെ മനസ്സിൽ നിന്നോട് വെറുപ്പ് മാത്രമേ ഉള്ളൂ. അച്ഛൻ്റെ ആഗ്രഹത്തിന്റെ പേര് പറഞ്ഞ് എന്നെ അതിൽ കുരുക്കിയിടാൻ നോക്കണ്ട. ഡിവോഴ്സിൽ കുറഞ്ഞ ഒരു കോംപ്രമൈസും ഇല്ല. ഇത്രയും പറഞ്ഞ് നന്ദൻ പോകാൻ തുടങ്ങുമ്പോൾ അവന്തികയും ദേഷ്യത്തോടെ പറയുന്നുണ്ട്, പൊയ്ക്കോ, പക്ഷേ ഈ ജന്മത്തെ നിങ്ങൾക്ക് ഡിവോഴ്സ് കിട്ടില്ല. നെല്ലിശ്ശേരിയിലെ മരുമകൾ സ്ഥാനം മറ്റേതെങ്കിലും ഒരുത്തിക്ക് കൊടുത്തിട്ട് ഇവിടുന്ന് കയ്യും വീശി ഇറങ്ങിപ്പോകാൻ എനിക്ക് സൗകര്യമില്ല.
നോക്കിക്കോ, നിങ്ങളുടെ കുഞ്ഞിനെ തന്നെ ഞാൻ പ്രസവിക്കും. നിങ്ങളുടെ ഭാര്യയായിട്ട് തന്നെ ഈ വീട്ടിൽ മരണം വരെ ജീവിക്കും. അത് നിങ്ങൾക്ക് ഉടനെ ബോധ്യപ്പെടും. ഇത് കേട്ട് പുച്ഛത്തോടെ നന്ദൻ പോകുന്നു. പെട്ടെന്ന് തന്നെ ആ വാതിൽക്കൽ നിന്ന് അർച്ചനയും മാറിപ്പോകുന്നുണ്ട്. തുടർന്ന് അർച്ചന സച്ചിയുടെ അരികിലേക്ക് വരുമ്പോൾ സച്ചി അർച്ചനയോട് ചോദിക്കുന്നുണ്ട്, താൻ പോയിട്ട് എന്തായി, നന്ദേട്ടനോട് സംസാരിച്ചോ? ഇനി അത് സംസാരിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല സച്ചിയേട്ടാ. അവർ തമ്മിൽ ഡിവോഴ്സ് ആവാൻ പോവുകയാണെന്ന് അർച്ചന പറയുമ്പോൾ ഞെട്ടലോടെ ഡിവോഴ്സോ എന്ന് സച്ചി ചോദിക്കുന്നു. എടോ താൻ എന്തൊക്കെയായി പറയുന്നത്? അതിന് ആർക്കാ ഇപ്പോൾ ഡിവോഴ്സ് വേണ്ടത് എന്ന് സച്ചി. ഞാൻ പറഞ്ഞത് സത്യമാണ്. ഡിവോഴ്സ് വേണ്ടത് നന്ദേട്ടനാണ്. നമ്മൾ വിചാരിച്ചതുപോലെയല്ല കാര്യങ്ങൾ. നന്ദേട്ടൻ പഴയത് മറന്നിട്ടില്ല. അതൊക്കെ അർച്ചന സച്ചിയോട് പറയുന്നു. പിന്നെ ആ മുറിയിലുണ്ടായ കാര്യങ്ങളെല്ലാം തന്നെ അർച്ചന സച്ചിയോട് പറഞ്ഞു. നന്ദേട്ടനെ ഒട്ടും തെറ്റ് പറയാൻ സാധിക്കില്ല. പക്ഷേ ഈ അടുത്ത കാലത്ത് പ്രശ്നമില്ലാത്തത് കൊണ്ട് എല്ലാം ശാന്തമായെന്നാണ് ഞാൻ വിചാരിച്ചത് എന്ന് സച്ചി പറയുന്നുണ്ട്. നന്ദേട്ടന്റെ മനസ്സിൽ ഇപ്പോഴും ഒന്നും ശാന്തമായിട്ടില്ല. അച്ഛന്റെ ആഗ്രഹം അവർക്ക് ഒരു കുഞ്ഞുണ്ടായി കാണണമെന്നാണ്. അവരെ ഡോക്ടറുടെ അടുത്ത് കൊണ്ടുപോകാൻ നമ്മളെയാണ് അച്ഛൻ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. നമ്മളോട് അച്ഛൻ ചോദിച്ചാൽ എന്തു പറയും? ഡിവോഴ്സിന്റെ കാര്യം നന്ദേട്ടൻ പറഞ്ഞാൽ ഇവിടെ ഒരു പൊട്ടിത്തെറി ഉണ്ടാകും, അത് ഉറപ്പാണ്. അച്ഛന്റെ ഇപ്പോഴത്തെ ആരോഗ്യാവസ്ഥ ഓർക്കുമ്പോഴാ എനിക്കൊരു പേടി. ഇങ്ങനെ നടക്കുന്നു എന്നേ ഉള്ളൂ, പക്ഷെ ഇതൊന്നും താങ്ങാൻ അച്ഛനെ കൊണ്ട് കഴിയില്ലെന്നും അർച്ചന പറയുന്നു. നമ്മളിപ്പോ ആരുടെ പക്ഷത്ത് നിൽക്കുമെന്ന് സച്ചി ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, അവന്തികേടത്തിയോടൊപ്പം ഒരിക്കലും നമുക്ക് നിൽക്കാൻ സാധിക്കില്ല. നമ്മുടെ കുടുംബത്തിന് അച്ഛൻ പടുത്തുയർത്തിയ ഒരു അന്തസ്സുണ്ട്, അത് തകരാനും പാടില്ല. നന്ദേട്ടൻ ഒരു കാര്യം തീരുമാനിച്ചാൽ അതിൽ നിന്നും ഒരിക്കലും പിന്നോട്ട് മാറുന്ന ആളല്ല. അതോർക്കുമ്പോഴാ എൻ്റെ ഒരു ടെൻഷൻ എന്ന് സച്ചി. ഒരു കാര്യം ഉറപ്പാണ് സച്ചിയേട്ടാ, അധികകാലം നമ്മളെ കൊണ്ട് ഇത് മറച്ചു വെക്കാൻ സാധിക്കില്ല. കുറച്ചു കാലം ആരും അറിയാതെ പൊതിഞ്ഞു പിടിക്കാം. ഒരു ദിവസം അവർക്കിടയിൽ ഈ പ്രശ്നം വരും. ഈ നെല്ലിശ്ശേരി വീട്ടിൽ അതൊരു ബോംബ് പോലെ വന്ന് പൊട്ടിത്തെറിക്കും. അവര് അതിൽ തകരാൻ പോകുന്നത് എന്തൊക്കെയാണെന്ന് കണ്ട് തന്നെ അറിയണം. നന്ദേട്ടന്റെ സംസാരവും പെരുമാറ്റവും വെച്ച് നോക്കുമ്പോൾ ആ തകർച്ചയ്ക്ക് ഇനി വലിയ സമയമൊന്നുമില്ല. ടെൻഷനോടെ സച്ചി ഇരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം അവന്തിക വീണ്ടും മുറിയിൽ ഇങ്ങനെ ടെൻഷനോടെ നിൽക്കുന്നുണ്ട്. അവന്തികയുടെ മനസാക്ഷി അവിടെ വന്നിട്ട് പറയുന്നുണ്ട്, എന്താണ് നിന്റെ തീരുമാനം? നന്ദൻ നിന്നെ ഡിവോഴ്സ് ചെയ്താൽ പിന്നെ നിന്റെ അവസ്ഥ എന്താവും? പെട്ടിയും കിടക്കയും എടുത്ത് ഇറങ്ങേണ്ടി വരും. അതിന് നീ തയ്യാറാണോ? എന്നെ അവന്തിക പറയുന്നു, എന്നെ ഏറ്റവും കൂടുതൽ അറിയാവുന്നത് നിനക്കല്ലേ? ഇങ്ങനെയൊരു സിറ്റുവേഷനിൽ ഞാൻ എന്ത് ചെയ്യുന്ന മറ്റാരെക്കാളും നിനക്കല്ലേ അറിയാവുന്നത്? നീ പറയും ഞാൻ എന്ത് ചെയ്യണം? മനസാക്ഷി പറയുന്നു, നന്ദൻ ഈ കാര്യം ആരോടെങ്കിലും സംസാരിക്കുന്നതിന് മുമ്പ് നീ ഒരു തീരുമാനത്തിലെത്തണം. തീരുമാനം ഞാൻ എടുത്തു. ഈ നിമിഷം ഞാനത് തെളിയിച്ചു കൊടുക്കാൻ പോവുകയാണ് അയാൾക്ക് ഞാൻ ആരാണെന്ന് എന്ന് അവന്തിക പറയുന്നുണ്ട്. സംഗതി അല്പം ക്ലീശയാണ്, ഒരുപാട് തവണ ഉപയോഗിച്ച് പഴകിയതാണ്. എന്നാലും അതിനൊരു സ്റ്റൈലുണ്ട്. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഈ പ്ലാൻ വർക്കൗട്ട് ആകും. അതാ അയാളെ എന്നെ ചൊൽപ്പടിക്ക് നിർത്താൻ ഇത് തന്നെ ധാരാളമാണ് എന്നും അവന്തിക പറയുന്നു. ശേഷം കാണിക്കുന്നത് നന്ദൻ ഓഫീസിലേക്ക് പോകാൻ തുടങ്ങുമ്പോൾ നന്ദേട്ടാ എന്ന് പറഞ്ഞ് അർച്ചന വന്നു. ഒരു കാര്യം പറയാനുണ്ടായിരുന്നു എന്ന്. എനിക്കും അർച്ചനയോട് ചിലത് പറയാനുണ്ടെന്ന് നന്ദൻ പറഞ്ഞു. എല്ലാം അർച്ചനയ്ക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്, എങ്കിലും ചിലത് ഞാൻ തുറന്നു പറഞ്ഞേ പറ്റൂ. എല്ലാം കേട്ട് കഴിയുമ്പോൾ അർച്ചന എന്റെ കൂടെ നിൽക്കണം എന്ന് നന്ദൻ പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, ഇതുവരെ എല്ലാ കാര്യങ്ങൾക്കും ഞാൻ നന്ദേട്ടന്റെ കൂടെ ഉണ്ടായിരുന്നല്ലോ, അത് നന്ദേട്ടനും അറിയാവുന്നതല്ലേ. പക്ഷേ ഇത് കുടുംബമാണ്, ഇവിടെ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ സൂക്ഷിക്കണം. അവനവൻ ചത്ത് മീൻ പിടിച്ചിട്ട് എന്താ കാര്യമെന്നൊരു ചൊല്ലുണ്ട്. എന്റെ ജീവിതം ഏതാണ്ട് അതുപോലെയാണ് ഞാൻ അനുഭവിച്ചത്. ആ ഒരു ഭാരം എനിക്കത് അറിയാൻ സാധിക്കും എന്ന് നന്ദൻ പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, നന്ദേട്ടന്റെ അവസ്ഥ എനിക്കറിയാം, പക്ഷേ അച്ഛന്റെ കാര്യം അറിയാലോ എന്ന് നന്ദൻ പറയുന്നു. ഞാൻ ഒരു മനുഷ്യനല്ലേ അർച്ചന, അല്ലാതെ കല്ലും മരമൊന്നും അല്ലല്ലോ. അതുകൊണ്ട് തന്നെ ഒന്ന് മറക്കാൻ അർച്ചന എന്നോട് പറയരുത്. ഡോക്ടറെ കാണുന്ന കാര്യം എന്ന് അർച്ചന പറയുമ്പോൾ നന്ദൻ പറയുന്നുണ്ട്, അർച്ചന വളരെ പ്രധാനപ്പെട്ട കാര്യം എനിക്ക് പറയാനുണ്ട്. ഞാൻ ചില തീരുമാനം എടുത്തിട്ടുണ്ട്, അല്ലാതെ എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. എല്ലാം ഞാൻ അർച്ചനയോട് വിശദമായി പറയാം. ഈ സമയം സേതു മുറിയിൽ നിന്നും ഇറങ്ങിയിട്ട് പറയുന്നുണ്ട്, ആ നന്ദ, എപ്പോഴാണ് നിങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോകുന്നത് ഡോക്ടറെ കാണാൻ? ഇനി തന്നെ പോകുന്നുണ്ടോ? ഇല്ല, അതിനെക്കുറിച്ച് തീരുമാനിച്ചിട്ടില്ല എന്ന് നന്ദൻ. ഇനി എന്തിനാ താമസിക്കുന്നത്, സച്ചി നിങ്ങളോട് പറഞ്ഞില്ലേ എന്ന് സേതു. അച്ഛാ, എനിക്ക് ചില പ്രശ്നങ്ങളുണ്ട്, ആദ്യം അതിലൊരു തീരുമാനമാവട്ടെ എന്ന് നന്ദൻ പറയുമ്പോൾ സേതു പറയുന്നുണ്ട്, എന്താണ് നിന്റെ പ്രശ്നം? അതെനിക്കിപ്പോ പറയാൻ സാധിക്കില്ല എന്ന് നന്ദൻ. നന്ദ, നമുക്ക് ജീവിതത്തിൽ അപൂർവമായ ചില അവസരങ്ങളുണ്ട്, അത് പാഴാക്കാൻ പാടില്ല. ഡോക്ടർ ഇഷാനിയുടെ അടുത്ത് ട്രീറ്റ്മെന്റിന് പോകുന്ന കാര്യം സച്ചിയും അർച്ചനയും ആദ്യം എന്നോട് പറഞ്ഞില്ലായിരുന്നോ? ആ ട്രീറ്റ്മെന്റിന്റെ റിസൾട്ട് ഉണ്ടാകാൻ നേരമാണ് അവരത് എന്നോട് പറഞ്ഞത്. അത് നല്ലതാണെന്ന് പറഞ്ഞുകൊണ്ട് ആ ഡോക്ടറെ കാണാനും പറഞ്ഞത്. എൻ്റെ കാര്യത്തിൽ അച്ഛൻ്റെ കൺസെന്റ് എന്താണെന്ന് എനിക്കറിയാം, പക്ഷേ അതിനെനിക്ക് കുറച്ച് സമയം വേണം എന്ന് നന്ദൻ. നിനക്ക് എത്ര വയസ്സായെന്നാ നിന്റെ വിചാരം? നിനക്കും അവന്തികയ്ക്കും പ്രായം കൂടി വരികയാണ്. ഇനിയെങ്കിലും വേണ്ട ട്രീറ്റ്മെന്റ് നടത്തിയില്ലെങ്കിൽ നിരാശപ്പെടേണ്ടി വരും എന്ന് സേതു. എനിക്ക് അത്യാവശ്യമായിട്ട് മീറ്റിംഗ് ഉണ്ട്, ഡോക്ടറെ കാണുന്ന കാര്യം പിന്നീട് തീരുമാനിക്കാം എന്ന് പറഞ്ഞിട്ട് നന്ദൻ അവിടെ നിന്ന് പോകുമ്പോൾ പെട്ടെന്ന് നന്ദേട്ടാ എടുത്തി ഒന്ന് വേഗം വാർച്ചിനെടുത്തി ഓടിവാ എന്നൊക്കെ പറഞ്ഞ് അവൻ ആനഖ അവിടെ കിടന്ന് വിളിച്ചു കൂവുന്ന ഒരു ശബ്ദമാണ് കേൾക്കുന്നത്. എല്ലാവരും അവന്തികയുടെ മുറിയിലേക്ക് വന്നു. അവന്തിക വെയിൻ കേട്ട് ചെയ്തിരിക്കുകയാണ്. ബ്ലഡ് താഴേക്ക് പോകുന്നു. അനഘയാണെങ്കിൽ വല്ലാത്ത കരച്ചിൽ. പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ സേതു പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.